ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഏപ്രിൽ മാസത്തിൽ ഈ ഇടവം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. അപ്പോൾ ഇടവം രാശിയിലുള്ളത് കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഇവർക്ക് പതിമൂന്നാം തീയതി വരെ സൂര്യൻ വളരെയേറെ അനുകൂലനായിട്ടാണ് പല നേട്ടങ്ങളും തരുന്നതാണ്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ബലവത്തായിട്ടുള്ള ഈ സ്ഥാന നിമിത്തം, ഈ ഫലനിമിത്തം മറ്റ് പല ദോഷങ്ങളും തന്നെ ഇവർക്ക് ഇല്ലാതെയാകുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് സാധ്യതയുള്ള സമയമാണ്. ആരോഗ്യം വളരെ മെച്ചപ്പെട്ട് വരുന്നതാണ്. അതുപോലെ പല അഭിമാനിക്കാവുന്ന പല കാര്യങ്ങൾക്കും സാധ്യത ഉള്ള കാര്യങ്ങളും നടക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വീട്ടിലും ആഹാരപരമായിട്ടായാലും പൊതുവെ കുടുംബസുഖം ലഭിക്കുന്നതാണ്. വീട്ടിൽ പല നല്ല ഫങ്ഷനുകളൊക്കെ നടത്തുന്നതിന് സാധ്യതയുള്ള സമയമാണ്. അതുപോലെ തന്നെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം നടന്ന് കിട്ടുന്നതാണ്. ജോലി സ്ഥലത്ത് നല്ല അനുകൂലമായിട്ടുള്ള പല നീക്കങ്ങളും ഉണ്ടാകാം. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനൊരു നല്ല സാധ്യതയുള്ള സമയമാണ്. പൊതുവെ നല്ല ആരോഗ്യവും മനസമാധാനവും നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. പക്ഷേ പതിനാലാം തീയതി മുതൽ സൂര്യൻ അത്ര അനുകൂലനല്ലാതെ വരുന്നതാണ്. ധനക്ലേശം ഉണ്ടാകാം. അതുപോലെ തന്നെ അധികമായിട്ടുള്ള ചെലവുണ്ടാകാം. സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ദൂരയാത്ര, ബന്ധുമിത്ര ആദികളും ആയിട്ടുള്ള ഒരു അകലിച്ച, ബന്ധുമിത്രങ്ങളൊക്കെ അകന്നു പോകേണ്ടി വരിക, അതിനുള്ള ഒരു സാധ്യതയും ഉണ്ട്. അതൊക്കെ ചില ദോഷങ്ങളായിട്ടുള്ള അനുഭവങ്ങളാണ്. എന്നാൽ മഹാദേവന് ധാര, കൂളമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ നടത്തിക്കഴിഞ്ഞാൽ ഈ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. അതുപോലെ ഓം നമഃശിവായ കാലത്തും വൈകിട്ടും നൂറ്റിയെട്ട് പ്രാവശ്യം വീതം ജപിക്കുക. അതുപോലെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഈ ശിവന് ധാരയോ കൂളമാല ചാർത്തലോ അല്ലെ കൂളത്തിൻ്റെ ഇല കുറച്ച് ലൂസായിട്ട് കൊടുത്തിട്ട് ഒരു അർച്ചന രസീത് കട്ട് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അർച്ചന നടത്തിയാൽ വളരെ നല്ലതാണ് തിങ്കളാഴ്ച ദിവസം. അതുപോലെ ഓരോ മാസത്തെയും കറുത്ത വാവിൻ്റെ തലേ ദിവസം കുറച്ച് കൂവളത്തിൻ്റെ ഇല കൊടുത്ത് ഒരു അർച്ചന അർച്ചനയുടെ രസീത് കട്ട് ചെയ്ത് കൊടുക്കുക, അത് നല്ലതാണ്. അല്ലെങ്കിൽ ഓരോ കറുത്തവാവിൻ്റെ തലേ ദിവസം ചതുർദശിക്ക് ഒരു കൂവളമാല ചാർത്തുക, അത് വളരെയേറെ നല്ലതാണ്. മുൻജന്മ ദോഷങ്ങൾ പോലും തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഈ പ്രാർത്ഥന തന്നെ വളരെ നല്ലതാണ്. പിന്നെ ഓം ഹ്രീം നമശിവായ എന്നുള്ള ശക്തി പഞ്ചാക്ഷരി ജപിച്ചു കഴിഞ്ഞാൽ വളരെയേറെ ദോഷങ്ങൾ അതുകൊണ്ട് തന്നെ മാറിക്കിട്ടുന്നതാണ്. ഓം ഹ്രീം നമശിവായ, അത്രയേ ഉള്ളൂ. അത് നൂറ്റിയെട്ട് പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും ജപിക്കുക. പിന്നെ കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അത് രണ്ടാം തീയതി മുതൽ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. നല്ല ധന നേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ധൈര്യം ഒക്കെ ഉണ്ടാകുന്നതിന് കൂടുന്നതിന് പലയിടത്തും അതിന് സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ നിഷ്പ്രഭരാകുന്നതാണ്. പൊതുവേ നല്ല സുഖപ്രദമായിട്ടുള്ള സമയമാണ് ഈ രണ്ടാം തീയതി മുതൽ കുജൻ തരുന്നത്. ആഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിനും ഒരു സാധ്യതയുണ്ട്. പൊതുവെ വളരെ നല്ല ഫലങ്ങൾ, നെയിം ഫെയിം ഇതൊക്കെ കിട്ടുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇളയ സഹോദര സ്ഥാനീയർ മൂലമായിട്ടും പല നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. അവർക്കും പല നേട്ടങ്ങൾ ലഭിക്കുന്നതിനും സാധ്യതയുണ്ട്. അയൽവക്കക്കാരുമായിട്ടും കൂട്ടുകാരുമൊക്കെ ആയിട്ടും വളരെ രമ്യതയിലെത്തുന്നതിനും അവരുമായിട്ട് പല നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സന്തോഷം ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യത ഉണ്ട്. പൊതുവെ വളരെയേറെ നല്ലത് തന്നെയാണ്. രണ്ടാം തീയതി മുതൽ ഈ കുജൻ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ ബുധൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ആരോഗ്യം ഒക്കെ നന്നായി വരിക, പൊതുവെ നല്ല സുഖപ്രദമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടാകുക, ധനാഗമനം ഉണ്ടാകുക, പൊതുവെ മറ്റുള്ളവരിൽ നിന്നും പലയിടത്തും പല പ്രശംസകളൊക്കെ ലഭിക്കുക, ബന്ധുക്കളുമായിട്ട് ബന്ധുക്കൾ മൂലം പല നേട്ടങ്ങളുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ ബുധനാഴ്ചയൊക്കെ വളരെ നല്ലതാണ്. പിന്നെ വ്യാഴം അത്ര അനുകൂലനല്ല. മനക്ലേശം തരുന്നതിന് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്തൊക്കെ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ജോലി തന്നെ മാറുന്നതിനും ഒരു സാധ്യതയുള്ള സമയമാണ്. പൊതുവെ നല്ല മനക്ലേശത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക. അതുപോലെ സഹസ്രനാമ അർച്ചന വിഷ്ണു ക്ഷേത്രത്തിലെ അല്ലെ വൈഷ്ണവ ക്ഷേത്രങ്ങളിലെ മഹാവിഷ്ണുവിൻ്റെ അവതാര ക്ഷേത്രങ്ങളിൽ എവിടെയെങ്കിലും ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. എന്നാൽ ഹരേ രാമ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്.
എന്നാൽ ഈ ലഗ്നത്തിൽ ജന്മത്തിൽ നിൽക്കുന്ന വ്യാഴം പല നല്ല കാര്യങ്ങളും ചെയ്യുന്നതിനും സാധ്യതയുണ്ട്. സന്താന ഭാഗ്യത്തിനൊക്കെ പറ്റിയ സമയമാണ്. അതുപോലെ സന്താനങ്ങൾ മൂലം പല നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അവർ മൂലം പല ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. അതുപോലെ ഈ സന്താനങ്ങളുടെ വിവാഹം, ജോലി, വിദേശയാത്ര, പഠിക്കുന്നതിനായിട്ടുള്ള വിദേശത്ത് പോകേണ്ടി വരിക, അതിനൊക്കെ പറ്റിയ സമയമാണ്. പിന്നെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹത്തിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിനും സാധ്യതയുണ്ട്. വിദേശത്തെ ജോലിക്കായിട്ടോ പഠിപ്പിനായിട്ടോ ഒക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊരു അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. പുതിയ ജോലി ലഭിക്കുക, അതിന് അതുപോലെ തന്നെ പല പ്രമോഷൻ ലഭിക്കുക, ഇതിനൊക്കെയും നല്ല സാധ്യതയുണ്ട്. ഒൻപതിലോട്ടുള്ള ദൃഷ്ടി മൂലം ഭാഗ്യം ഒക്കെ അനുകൂലമായി വരുന്നതിന് സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനൊക്കെ ഒരു സാധ്യത ഉള്ള സമയമാണ്. പക്ഷേ എന്നിരുന്നാലും ജന്മരാശിയിലെ വ്യാഴം ചില ടെൻഷനും തരുന്നതിന് സാധ്യതയുണ്ട്. ഒരു ഒരു പക്ഷേ ഒരു ആശുപത്രി പോക്കിനും ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഹരേരാമ മന്ത്രം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഈ സഹസ്രനാമ അർച്ചന ചെയ്യുക. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ്. നല്ല ധനനേട്ടം ഉണ്ടാകും. പൊതുവേ ഒരു പ്രതാപം ഒക്കെ നേടിത്തരുന്നതാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു വിജയം ഉണ്ടാകുന്നതാണ്, സാധ്യത ഉണ്ടാകുന്നതാണ്. ധനനേട്ടം നന്നായിട്ട് ഉണ്ടാകും. ഭയങ്ങളൊക്കെ മാറിക്കിട്ടി ഒരു ശാന്ത ഒരു സമാധാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. ഉത്തമമായിട്ടുള്ള ആഹാരങ്ങളെ, അതുപോലെ വസ്ത്രങ്ങളെ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പിന്നെ ശനി വളരെ അനുകൂലനായിട്ട് ആണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, രോഗശമനം, അധികാരമൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണ്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അതിന് നല്ല പറ്റിയ സമയമാണ്. പുതിയ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ എല്ലായിടത്തും ഒരു ബഹുമാനം ലഭിക്കുക, അതുപോലെ ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ സന്തോഷപ്രദമായ ഉള്ള ഒരു ജീവിതം ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പൊതുവെ കഴിഞ്ഞ വർഷങ്ങളായിട്ട് പത്ത് വർഷത്തോളമായിട്ട് ശനി ക്ലേശിപ്പിച്ചിരുന്നതാണ്. ഏഴ് അത് അഷ്ടമശനിയായിട്ടും കണ്ടകശനിയായിട്ടും പിന്നെ ഒൻപതിലും നന്നല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ കണ്ടകശനിയായിട്ട് ഈ മാർച്ച് ഇരുപത്തൊമ്പത് വരെ ഉണ്ടായിരുന്നു. അതെല്ലാം പത്ത് വർഷം കൊണ്ട് വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്നതാണ്. അതിൻ്റെ ഒക്കെ ബദലായിട്ട് ഇപ്പം രണ്ടര വർഷം കൊണ്ട് വർഷം കൊണ്ട് രണ്ട് കൈയും കൊണ്ട് അനുഗ്രഹിക്കുന്നതാണ്.
അപ്പോൾ രാഹു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനനേട്ടം ഉണ്ടാകുക, ഉദ്ദിഷ്ട കാര്യപ്രാപ്തി ഉണ്ടാകുക, അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം ഉണ്ടാകുക. എന്നാൽ ജ്യേഷ്ഠ സഹോദര സ്ഥാനീയരായ ആയിട്ടുള്ളവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്കും ഒരു സാധ്യത കാണുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കേതു നല്ല ടെൻഷൻ തരുന്നതാണ്. പ്രത്യേകിച്ച് സന്താനങ്ങൾ മൂലമായിട്ടൊക്കെ ഒരു ചെറിയ ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്. പിന്നെ ഈ രാശിക്കാരിലെ കാർത്തിക നക്ഷത്രക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും ഇതിൽ പറഞ്ഞിട്ടുള്ള നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഉള്ളതിൽ പോലും ഒട്ടും ബാധിക്കുന്നതല്ല. ഈ പതിനാലാം തീയതി മുതൽ വിഷുഫലം ഈ രണ്ട് നക്ഷത്രക്കാർക്ക് വളരെയേറെ അനുകൂലമാണ്. പക്ഷേ മകയിര നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര അനുകൂലമല്ലാതെയാണ് സം വരുന്നത്. എന്നാലും ഈ പ്രാർത്ഥന വളരെയേറെ ദോഷങ്ങൾ കുറച്ച് കിട്ടുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ജപിച്ചോളൂ, നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.